அதென்னையா பேரு கெத்து?
சௌரவ் கங்குலி மட்டும் ஜார்க்கண்ட் பக்கம் போகாம நம்ம கடலூர் மாவட்டம் பக்கம் வந்து தேடி இருந்தா இன்னைக்கு மகேந்திர சிங் தோனின்னு ஒருத்தர் இருந்திருக்க மாட்டாரு. அந்த இடத்துல நம்ம கெத்து தான் இருந்திருப்பாரு.
முதல்ல மேட்ச்ல அவனை ஓட விடணும்.
ஒரு திறமைக்காரன் இன்னொரு திறமைக்காரனை ஒத்துக்கிட்டதா சரித்திரமே இல்லைல்ல.
சரி விட்ணா, உன் மேலேயும் தப்பு இருக்குது, என் மேலேயும் தப்பு இருக்குது. ரெண்டு பேரும் மாற்றி மாற்றி மன்னிப்பு கேட்டுப்போம்.
ஏ பைத்தியம், அந்த ஆள் உனக்கு அண்ணன் இல்லடா, மாமனார்.
പ്രിയമുള്ളവരെ, സിനിമാളിൻ്റെ ഈ ലക്കത്തിൽ ഇപ്പോൾ തമിഴിലിറങ്ങിയ വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലബ്ബർ പന്ത് എന്നാണ് സിനിമയുടെ പേര്. ലബ്ബർ പന്ത് എന്ന് ലാ എന്നാണ് അതിൻ്റെ ശീർഷകത്തിലുള്ളതെങ്കിലും അത് റബ്ബർ പന്ത്, റബ്ബർ പന്തിനെ വളരെ കൊളോക്കിയലായ അല്ലെങ്കിൽ നാട്ടുഭാഷയിൽ സംസാരിക്കുകയാണ് ലബ്ബർ പന്ത് എന്നുള്ളത്. അതിൽ വ്യാകരണത്തിൻ്റെയോ അല്ലെങ്കിൽ ഉച്ചാരണശുദ്ധിയുടെയോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ കെട്ടുകാഴ്ചകൾ ആവശ്യമില്ല, അതല്ലെങ്കിൽ അതിൻ്റെ വലിയ ആധിപത്യങ്ങൾ, അധികാരങ്ങൾ ആവശ്യമില്ല എന്ന ഒരു പറച്ചിൽ പോലെയാണ് യഥാർത്ഥത്തിൽ ആ പേര് തന്നെ ലബ്ബർ പന്ത്. തമിഴരസൻ പച്ചമുത്തു എന്ന പുതിയ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിത്രമാണ്. നേരത്തെ പല സിനിമയിലും അസിസ്റ്റൻറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ആളാണ് തമിഴരസൻ പച്ചമുത്തു. കടലൂർ ജില്ലയിലെ തിട്ടക്കുടി സ്വദേശിയാണ്. ആ തിട്ടക്കുടിയിൽ തന്നെയാണ് ഈ സിനിമയിലെ ചില ഭാഗങ്ങൾ ഷൂട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ കഥ നടക്കുന്നത്. താരതമ്യേന പുതിയ അഭിനേതാക്കളാണ്, അല്ലെങ്കിൽ പുതിയ അഭിനേതാക്കളെന്ന് പറയാൻ കഴിയില്ലെങ്കിലും താരതമ്യേന വളരെ വലിയ താരങ്ങളല്ല ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. ഹരീഷ് കല്യാൺ, അതുപോലെ തന്നെ അട്ടക്കത്തി ദിനേശ്, മലയാളി നടിയായ സ്വാസിക, അത് വളരെ പ്രധാനമാണ്. നേരത്തെ നമ്മൾ കോട്ടുകാളിയിലാണെങ്കിലും അതുപോലെ തന്നെ തങ്കലാനിലാണെങ്കിലും വാഴയിലാണെങ്കിലും ഒക്കെ തന്നെ മലയാളി നടികൾ ഉള്ളതുപോലെ തന്നെ ഈ സിനിമയിലും സ്വാസിക ആണ് അഭിനയിക്കുന്നത്. സ്വാസിക ഈയിടെ ചില കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി, അതിനെ തുടർന്നുള്ള ചില വിവാദങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും കടക്കേണ്ടതില്ല. ഇതിൽ ഇപ്പോൾ തമിഴ് സിനിമയിൽ ട്രെൻഡായിട്ടുള്ള അല്ലെങ്കിൽ ധാരാളമായി ആവിഷ്കരിച്ചു വരുന്ന ജാതിയുടെ പ്രശ്നങ്ങൾ അതോടൊപ്പം ആണ് തന്നെയാണ് ഈ സിനിമയിലും പ്രധാനമായി ഉള്ളതെങ്കിലും അത് വളരെ സട്ടിലായി, വളരെ ആഴത്തിൽ, വളരെ ലൗഡായിട്ടല്ലാതെ തന്നെ പ്രയോഗിക്കപ്പെടുകയും അത് നമ്മളെ വളരെ ആകർഷിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഈ സിനിമയുടെ തുടക്കത്തിലൊക്കെ തന്നെ ഇതൊരു വളരെ സാധാരണമായ ഒരു തമിഴ് സിനിമ പോലെയാണ് നമുക്ക് തോന്നുക. സാധാരണ തമിഴ് സിനിമയിൽ കാണാറുള്ള കാണാറുള്ള ചില കോമഡി ആക്ടേഴ്സോ അല്ലെങ്കിൽ കോമഡി രംഗങ്ങളും ഒക്കെ ഉള്ളതുപോലെ നമുക്ക് തോന്നാം. എങ്കിൽ പോലും ഇത് ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി ഇപ്പോൾ ഒ ടി ടിയിൽ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വലിയ സൂപ്പർ താരങ്ങളുടെ കോടികൾ, മുന്നൂറ് കോടി, നാനൂറ് കോടി അല്ലെങ്കിൽ ആയിരം കോടി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പടങ്ങൾ വരുന്നതിനിടയിൽ ഇതുപോലുള്ള ചെറിയ പടങ്ങൾ വലിയ മാറ്റം കാഴ്ചപ്പാടിൽ, അതുപോലെ തന്നെ സിനിമയുടെ രംഗത്ത് മറ്റ് സിനിമക്കാർക്ക് പോലും പാഠങ്ങളാക്കിക്കൊണ്ട് ഉള്ള സ്വന്തം അനുഭവങ്ങൾ പലരുടെയും ഒക്കെ തന്നെയാണ്. ഇതിൽ ക്രിക്കറ്റാണ് പ്രധാനമായും ഈ സിനിമയിലെ ഒരു പ്രധാന ഘടകം. നാട്ടിൻപുറത്തെ ക്രിക്കറ്റ് കളികളാണ്. അപ്പം ലബ്ബർ പന്ത്, റബ്ബർ പന്ത് കൊണ്ട് കളിക്കുന്നു. അതുപോലെ തന്നെ യഥാർത്ഥ ക്രിക്കറ്റ് ബോളല്ല കൊണ്ട് കളിക്കുന്നവരല്ല. അപ്പോൾ അവർക്ക് യഥാർത്ഥ ക്രിക്കറ്റ് ബോൾ കൊണ്ട് കളിക്കേണ്ടി വരുന്ന സമയത്ത് ഉണ്ടാകുന്നു. അപ്പോൾ ആ ക്രിക്ക യഥാർത്ഥ ക്രിക്കറ്റ് ബോളും ഇവരുടെ ലബ്ബർ റബ്ബർ പന്തും തമ്മിലുള്ള ആ ഒരു വിവേചനം അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽ തന്നെ അവിടെ പ്രാദേശികമായി ടീമുകൾ, ആ ടീമുകളിൽ ദളിതരായ കഥാപാത്രങ്ങൾ, ദളിതരായ കളിക്കാരെ അതിലുൾപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങൾ, പ്രത്യേകിച്ചും ഇതിൽ അൻപ് എന്ന് പറയുന്ന കഥാപാത്രം, ഇതിലെ നായക കഥാപാത്രം എന്ന് പറയാവുന്ന അൻപിനെ ഇവർ ജോളി ബ്രദേഴ്സ് എന്ന് പറയുന്ന, ജോളി ഫ്രണ്ട്സ് എന്ന് പറയുന്ന ടീമിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അതിൻ്റെ ആ ആ അതിൻ്റെ ക്യാപ്റ്റനായ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന സംഘാടകനായ കർപ്പയ്യയ്ക്ക് അൻപിനെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പോലും കർപ്പയ്യയുടെ സഹോദരനായ വെങ്കടേഷ് ഇതിനനുവദിക്കുന്നില്ല. അതാണ് ഒരു പ്രശ്നം. അതോടൊപ്പം തന്നെ അതുകൊണ്ട് ഈ അൻപിന് പല ടീമുകളിലായി ഗസ്റ്റായി കളിക്കേണ്ടി വരികയാണ്. അങ്ങനെ ഈ അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഇതിൽ സ്പോയിലറാണ് എന്ന് വേണമെങ്കിൽ പറയാട്ടോ, സ്പോയിലറാണ്. ഈ സിനിമയുടെ അവസാനം അൻപിൻ്റെ ടീം അല്ലെങ്കിൽ അൻപ് അൻപ് ഉൾപ്പെട്ട പ്രധാനപ്പെട്ടൊരു ടീം, അത് വളരെ കഷ്ടപ്പെട്ടാണ് സംഘടിപ്പിക്കുന്നത്. കറുപ്പയ്യയിൽ വരുന്നുണ്ട്, കറുപ്പയ്യയുടെ മകൾ വരുന്നുണ്ട്. സാധാരണ ആൺകുട്ടികൾ മാത്രം കളിക്കുന്നതിൽ പെൺകുട്ടി ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ഇതെല്ലാം വരുന്നുണ്ടെങ്കിൽ ആ ടീം വിജയിക്കുന്നതിനല്ല സിനിമ അവസാനിക്കുന്നതെന്നുള്ളതാണ്. വിജയിക്കുന്നതിന് പകരം അതിൽ അതിൻ്റെ എതിർ ടീം എതിർ ടീം അതായത് നേരത്തെ ദളിതരെ ദളിത് പിന്നെ ആയ ജാതിക്കാരായ കഥാ കളിക്കാരെ ഇതിൽ ഉൾപ്പെടുത്തരുത് എന്ന് നിർബന്ധം പിടിച്ചിരുന്ന ജോളി ഫ്രണ്ട്സിൻ്റെ ടീമിലേക്ക് ദളിതരായ മറ്റ് കളിക്കാരെ, താനല്ല അൻപല്ല, മറ്റു കളിക്കാരെ അതിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ അതാണ് തങ്ങൾ ഉദ്ദേശിച്ച വിജയം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ് സിനിമയിൽ ഒരു ഏറ്റവും അവസാനം വരുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ ഇതിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ള ചില ഇത്, പ്രത്യേകിച്ചും ഇതിലൊരു കഥാപാത്രം പറയുന്നുണ്ട്, ഞാൻ പിന്നെ കഥാപാത്രത്തോട് വേറെ കഥാപാത്രം പറയുന്നത്, നിങ്ങളൊക്കെ എല്ലാവരും ഞങ്ങൾക്ക് തമ്പി അല്ലെങ്കിൽ അണ്ണൻ പോലെയാണ് എന്ന് പറയുന്നത്. അപ്പോൾ തമ്പി പോലെയാണ്, അതായത് സഹോദരൻ പോലെയാണ്, സഹോദരനല്ല എന്ന് പറയുന്ന സമയത്ത് അതിനെക്കുറിച്ച് ആ കഥാപാത്രം വളരെ തുറന്ന് ഈ ഇത്തരത്തിലുള്ള കഥാപാത്ര ഇത്തരത്തിലുള്ള ഈ ദളിതരോട് ഈ ഒരുതരം സഹതാപമോ അതല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു മനോഭാവം കാണിക്കുന്നതിനെ പരിഹസിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്, നീയെല്ലാം എന്തമാതിരി തിരിയുമോ അണ്ണ, അതായത് നീയെല്ലാം ഏതുമാതിരിയുള്ള ആളാണ് എന്ന് അറിയാമോ ജ്യേഷ്ഠ. ഇതുപോലെ കുറേ ആൾക്കാരുണ്ട് ഏതപ്പെട്ട അതിൽ എനക്ക് നിറയെ എസ് സി ഫ്രണ്ട് ഇരിക്ക്, എന്നാൽ ഞാൻ ആരെയും എസ് സി ആ പാക്കറതില്ലേ എന്നാണ്. അതായത് എനിക്ക് നിറയെ എസ് സി ഷെഡ്യൂൾ കാസ്റ്റ് സുഹൃത്തുക്കളുണ്ട്, പക്ഷെ ഞാൻ അവരെ ഷെഡ്യൂൾ കാസ്റ്റായി കാണുന്നില്ല എന്നുള്ളത് എന്തോ ഒരു വലിയ ഔദാര്യം പോലെ പറയുന്നവർ, അന്തക്കൂട്ടത്തിൽ ചേർന്നവനാണ് നീ. അപ്പോൾ വെങ്കടേഷിനെ കൂടെ നമ്പിടലാം, അതായത് വെങ്കടേഷ് എസ് സി ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അയാളെ മാറ്റി നിർത്തണം, ആ കളിക്കാരെ കൂട്ടുന്നില്ല എന്ന് പറയുന്നവരാണ്. ഉൻകൂട്ടത്തെ നമ്പവേ കൂടാതെ. ഉൻകൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മാറിക്കൊണ്ട് നിങ്ങൾ എസ് സിയോട് പിന്നെ ഫ്രണ്ട്സാണ് എന്ന് പറയുകയും അവർ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലും ആ അയിത്തം അല്ലെങ്കിൽ ആ കറ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ സൂക്ഷ്മമായ വാചകങ്ങൾ, സൂക്ഷ്മമായ സംഭാഷണങ്ങൾ, വളരെ അർത്ഥവത്തായ ഇത് നമ്മളുടെ തന്നെ പല അനുഭവങ്ങൾ, നമ്മളുടെ പല അനുഭവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടു. അതുപോലെ തന്നെയാണ് ഇതിലേക്ക് ഇതേ ഈ ഇതെല്ലാം വളരെ വിപ്ലവാത്മകമായി പറയുന്ന ഇതേ കഥാപാത്രം, ഇപ്രകാരം പറയുന്ന കഥാപാത്രം പിന്നീട് അവരുടെ ടീമിൽ ഈ പെൺകുട്ടി അഖില എന്ന് പറയുന്ന കറുപ്പയ്യയുടെ മകളെ കൊണ്ടുവരുന്ന സമയത്ത് അതിൽ പിന്നെ അതിനോട് എതിർക്കുന്ന സമയത്ത് അൻപ് പറയുന്നുണ്ട്, അപ്പോൾ നീയൊന്ന് വെ പിന്നെ വെങ്കടേഷിൻ്റെ ടീമിൽ ഉൾപ്പെടുത്താനാണ് പിന്നെ എന്നെ ഉൾപ്പെടുത്താത്ത അല്ലെങ്കിൽ എന്നെ ഉൾപ്പെടുത്താത്ത നീ വലിയ വിമർശനം ഉന്നയിച്ച് ഇതിലെന്തിനാ നീ അതിൽ ഇതാക്കുന്നത്? അപ്പോൾ അപ്പോൾ പറയുന്നുണ്ട്, ഡേയ് അത് സാധിത്തിമിറിടാ, അതായത് അത് ജാതി അഹങ്കാരമാണ്, അപ്പോൾ ഇതെന്നെ ആമ്പളത്തിമിറ, അപ്പോൾ ഇതെന്നെ പുരുഷത്വത്തിൻ്റെ അഹങ്കാരമാണോ കാണിക്കുന്നത്? അപ്പോൾ അപ്ര അപ്രകാരം അധികാരം പ്ര പ്രവർത്തിക്കുന്ന പലതരം മണ്ഡലങ്ങൾ, പ്രധാനമായും ജാതിയുടെ മണ്ഡലം, അതുപോലെ തന്നെ ലിംഗപരമായ വിവേചനത്തിൻ്റെ മണ്ഡലം. ആ ലിംഗപരമായ വിവേചനത്തെ വേറെ രീതിയിൽ ഇതിൽ ഒരു കഥാപാത്രം സ്വാസിക അവതരിപ്പിക്കുന്ന ഈ കറുപ്പയുടെ ഭാര്യയുടെ കഥാപാത്രം മാത്രമല്ല, അതിൽ ഒരു ഇൻ്റർകാസ്റ്റ് മാരേജിൻ്റെ ഒരു പ്രശ്നവും അവിടെ വരുന്നുണ്ട്. ആ ഇൻ്റർകാസ്റ്റ് മാരേജിൽ അവർ ഭാര്യ എപ്പോഴും ഇയാളോട് കലഹിക്കുന്നതിൻ്റേതായ ചില ഘടകങ്ങൾ, ഇതെല്ലാം വളരെ നല്ല രീതിയിൽ. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ പുതിയ തമിഴ് സിനിമയിൽ പുതിയ തമിഴ് സിനിമയിൽ പ്രത്യേകിച്ചും തമിഴ് സിനിമ അതിൻ്റെ പിന്നെ കച്ചവട സിനിമയുടെ അതേ ഫോമാറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിലവർ അതിൽ നിന്നുകൊണ്ട് തന്നെ അവർ എത്രമാത്രം സൂക്ഷ്മമായി യാഥാർത്ഥ്യത്തെ വർത്തമാനകാലത്തെ ആവിഷ്കരിക്കുന്നു. അതിൽ ജാതിയുടെ പ്രശ്നത്തെ, ലിംഗപരമായ അതിൻ്റെ പ്രശ്നത്തെ, അതുപോലെ തന്നെ ഗ്രാമവും നഗരവും തമ്മിലുള്ള ഇതിൻ്റേതായ പ്രശ്നത്തെ, അല്ലെങ്കിൽ ധനിക വർഗപരമായ പ്രശ്നത്തെ, ഇത്തരം എല്ലാ പ്രശ്നങ്ങളെയും കൊണ്ടുവരുന്നതിന് വളരെ സ്വാരസ്യത്തോടു കൂടി കൊണ്ടുവരുന്നതിന് സാധിക്കുന്ന സിനിമകളിലെ ഒരു മികച്ച ഉദാഹരണമാണ് ലബ്ബർ പന്ത്. അത് വളരെ വ്യാപകമായി തന്നെ തമിഴ്നാട്ടിലെ പ്രേക്ഷകർ, തമിഴ് സിനിമയുടെ പ്രേക്ഷകർ സ്വീകരിച്ചു.
നല്ല രീതിയിലുള്ള ബോക്സ് ഓഫീസ് വിജയം ലഭിച്ചു. കേരളത്തിലും മികച്ച ഏറെക്കുറെ മികച്ച വിജയം തന്നെയാണ് ലഭിച്ചത്. പക്ഷേ ഈ റിലീസിങ്ങിൻ്റെയും അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ സിനിമകളുടെയും ഒക്കെ തന്നെ മറ്റ് രീതിയിലുള്ള അതിൻ്റെ ഒരു ആധിപത്യം കൊണ്ട് അത് ചില തിയേറ്ററുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. എങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ അതിന് കാണികളെ കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ലബ്ബർ പന്ത് പോലുള്ള ചിത്രങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഭിവാദനങ്ങൾ.